Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera's
രണ്ടു ദിവസം മുമ്പ് ഞാൻ Coimbatore മൂന്ന് പേരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട ആ ഒരു പെൺകുട്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രാത്രിയിൽ ജസ്റ്റ് ഈ ഒരു പെൺകുട്ടി മൂന്ന് പേരാൽ ബലാത്സംഗത്തിന് ഇരയാകുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് എത്തി ഈ ഒരു പെൺകുട്ടിയെ റെസ്ക്യൂ ചെയ്യുന്നു എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതല്ല, വളരെയധികം ബ്രേവ് ആയിട്ടുള്ള, വളരെയധികം ധൈര്യശാലിയായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു ആ ഒരു പെൺകുട്ടി. ഇത്രയധികം ധൈര്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ആ ഒരു പെൺകുട്ടി എന്നുള്ളത് ഈ ഒരു എയർപോർട്ടിന് സമീപത്തുള്ള brindhavan nagar എന്ന് പറയുന്ന ഒരു കോളനി, ആ ഒരു കോളനിയിലെ ഒരു അപ്പാർട്ട്മെന്റ്, ആ ഒരു അപ്പാർട്ട്മെന്റിലെ എയ്റ്റ് ഫാമിലീസ്, എട്ട് കുടുംബങ്ങള് പുറം ലോകത്തോട് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പം ശരിക്കും നമുക്ക് എന്തൊരു ധൈര്യശാലിയാണ് ആ ഒരു പെൺകുട്ടി എന്നാണ് നമുക്ക് തോന്നിപ്പോവുക. കാരണം ഒരു പത്തേ നാൽപ്പത് പതിനൊന്ന് മണിയാവുമ്പം ഈ ഒരു മൂന്ന് പേര് ഈ ഒരു പെൺകുട്ടിയെ പിടിച്ച് വലിച്ചു കൊണ്ട് പോയിട്ട് ഒരുപാട് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുകയും ഒരുപാട് തെറ്റുകൾ ഈ ഒരു പെൺകുട്ടിയോട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവിടെയൊക്കെ ആ ഒരു പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചെങ്കിൽ കൂടി അവരുടെ ആ ഒരു എന്താ പറയാ മൃഗതുല്യമായിട്ടുള്ള ആ ഒരു പെരുമാറ്റങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ഒരു പെൺകുട്ടി അവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള കാര്യത്തിലാണ് മുന്നോട്ട് നോക്കിയിരുന്നത്. ഏതൊരു പെൺകുട്ടിയാണെങ്കിലും മറ്റേതൊരു പെൺകുട്ടിയാണെങ്കിലും തനിക്ക് സംഭവിച്ചതിനെ ഓർത്ത് അല്ലെങ്കിൽ തനിക്കിങ്ങനെ നടന്നല്ലോ എന്ന് ഓർത്ത് മനം തകർന്നു പോയിട്ട് അവിടെ തന്നെ ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമായിരുന്നു. സത്യമായിട്ട് അങ്ങനെ ആഗ്രഹിക്കുള്ളൂ ഏതൊരു പെൺകുട്ടിയായിരുന്നെങ്കിലും. പക്ഷേ ഈ ഒരു പെൺകുട്ടിക്ക് അത്രമേൽ ധൈര്യം ഉണ്ടായത് കൊണ്ട് ആ ഒരു പെൺകുട്ടി ഏർലി മോർണിംഗ് നാല് മണിക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട്, അതായത് തന്നെ തന്നെ കൊണ്ട് കഴിയുന്ന വിധം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് അടുത്ത് കണ്ടിരുന്ന ഒരു മതിൽ എടുത്ത് ചാടുകയാണ് ചെയ്തത്. ആ ഒരു പെൺകുട്ടി ചെന്നെത്തിയത് brindhavan nagar എന്ന് പറയുന്ന ഒരു കോളനിയിലാണ്. ആ ഒരു കോളനിയിലെ ഒരു മതിലെടുത്ത് ചാടിയപ്പോ ഒരു അപ്പാർട്ട്മെന്റിലേക്കാണ് ആ ഒരു പെൺകുട്ടി ചെന്നെത്തിയത്. അവിടെ അവര് കോളിംഗ് ബെൽ അടിച്ചു നോക്കുന്നു, അത് വർക്കല്ല. കതകിന് അടിച്ചു നോക്കുന്നു, പക്ഷെ ഏർലി മോർണിംഗ് നാല് മണി എന്നൊക്കെ പറയുമ്പം എല്ലാവരും നല്ല രീതിയിലുള്ള ഉറക്കത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ റെസ്പോൺസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു കുട്ടി സ്റ്റെപ്പുകൾ കയറിയിട്ട് ഒന്നാം നിലയിലേക്ക് പോകുമ്പോ അവിടെ ഉണ്ടായിരുന്ന ആളുകള് ഉണരാൻ വേണ്ടിയിട്ട് മോട്ടർ ഇട്ടിട്ട് ലൈറ്റുകളെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ അലമുറയിട്ട് ആ ഒരു അപ്പാർട്ട്മെന്റിലെ ആൾക്കാരെ മൊത്തം വിളിച്ചുണർത്തിയിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടി എന്താ പറയാ ആ ഒരു കാര്യങ്ങളെല്ലാം ധരിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ തന്നെ അവിടെയുള്ള ഒരു വ്യക്തി ചോദിച്ചത്, നീ സേഫ് ആണോ, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ട് ആ ഒരു കുട്ടിക്ക് മാറാനുള്ള ഡ്രസ്സ് കൊടുക്കുകയാണ് ചെയ്തത്. ഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് കുടിക്കാനായിട്ട് വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം ആ കുട്ടി പറയുന്നത് എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് വിളിക്കണം. അപ്പം അമ്മയെ വിളിച്ചു കൊടുത്ത് ആ ഒരു കുട്ടിയെ സേഫ് ആക്കിയിട്ടുള്ള ആ ഒരു എട്ട് കുടുംബങ്ങള് ആ ഒരു എട്ട് കുടുംബങ്ങള് കയ്യടി അർഹിക്കുന്ന കുടുംബങ്ങളാണ്. കാരണം ഒരു പെൺകുട്ടി ഈ ഒരു അസമയത്ത് ഇങ്ങനെയൊരു അസംഭവ്യം നടന്നു കഴിഞ്ഞിട്ട് കയറി വരുമ്പം ഒരു മനുഷ്യനും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ആരാണെങ്കിലും അത് പറയും, നീ നിന്റെ അഹങ്കാരം കൊണ്ട് ആ സമയത്ത് നീ പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നിനക്ക് ആ ഒരു കുട്ടിയോട് പറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു എട്ട് ഫാമിലിയും ആ ഒരു കുട്ടിയുടെ കൂടെ നിന്ന് ആ കുട്ടിക്ക് ഈ ഒരു സംഭവം നടന്നതിനെ തുടർന്ന് ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് എന്താണ്, ഫസ്റ്റ് എന്താണ് അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്ത് കൊടുത്ത് ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സകളെല്ലാം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. സോ ഇങ്ങനെയും നമ്മുടെ നാട്ടില് നമ്മുടെ സമൂഹത്തില് അവരായിട്ടുള്ള മനുഷ്യരുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും പോരാഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിക്ക് അസാമാന്യമായിട്ടുള്ള ധൈര്യമാണുള്ളത്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത്, അതായത് തന്നെ മൂന്ന് പേര് കൂട്ടമായിട്ട് ഇത്രയും അധികം ക്രൂരതകള്, മൃഗതുല്യമായിട്ടുള്ള ക്രൂരതകൾ തന്നെ നേരെ ചെയ്യുമ്പം ആരായാലും മനസ്സുടഞ്ഞു പോകും അല്ലെ? ഇനി തന്റെ ജീവിതം നശിച്ചു പോയല്ലോ, തനിക്കിനി മുന്നോട്ട് ജീവിതമില്ലല്ലോ, താൻ മരിക്കാൻ പോകുകയാണല്ലോ, അല്ലെങ്കിൽ ഞാനൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മാത്രമേ ആ ഒരു നിമിഷത്തിൽ ആ ഒരു ഏതൊരു പെൺകുട്ടിയാണെങ്കിലും വിചാരിക്കുകയുള്ളൂ. പക്ഷെ ഈ ഒരു പെൺകുട്ടി അങ്ങനെ വിചാരിച്ചില്ല. ആ ഒരു പെൺകുട്ടി ബാക്കിയുള്ള ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് ഓടി ഓടി രക്ഷപ്പെട്ടെത്തിയത് ഈ ഒരു brindhavan nagar ഇലും ഈ ഒരു എട്ട് കുടുംബങ്ങളെ മുമ്പിലുമാണ്. അതുകൊണ്ട് തന്നെ അവളിന്ന് സേഫാണ്. ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കുട്ടിക്കും ഈ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മെഡിക്കൽ സിസ്റ്റം. അപ്പം എന്തായാലും നമ്മുടെ നാട്ടില് ഇതുപോലെ വേണം. ഒരു പെൺകുട്ടികൾ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയുമ്പം ഇതുപോലെ ധൈര്യശാലികളായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാല് അതിൽ മാ അതിൽ മനം നൊന്ത് അടുത്തത് ആത്മഹത്യ, അല്ലെങ്കിൽ എനിക്കിനി ജീവിതമില്ല, എന്റെ ജീവിതം ഇവിടെ അവസാനിച്ചു പോയി എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് സംഭവിച്ചത് സംഭവിച്ചു, അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റില്ല. പക്ഷെ നമുക്കത് മറന്നു കളയാൻ പറ്റും. മറന്നാലും നമ്മുടെ ഉള്ളിൽ അവിടെ ഉണ്ടാകും. പക്ഷെ നമുക്കത് ഒരു മറ വെച്ചിട്ട് നമുക്ക് മുന്നോട്ടുള്ള ജീവിതം അതിശക്തമായിട്ട് കരുത്തോടു കൂടിയിട്ട് ജീവിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം എന്നുള്ളത് ഈ ഒരു പെൺകുട്ടിയുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുവാണ്. സമൂഹത്തിലെ പെൺകുട്ടികൾ ഇതൊക്കെ കണ്ടു പഠിക്കണം. അതായത് ഒരു നെഗറ്റീവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവോട് കൂടിയിട്ട് ജീവിതം തീർന്നു പോയിട്ടില്ല. അവിടുന്ന് വീണ്ടും ശക്തിയോടെ നമ്മൾ എണീ എണീച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമ്മുടെ ജീവിതം വീണ്ടും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.